മഹാലക്ഷ്മി സീരിയലിൻ്റെ പുതിയൊരു എപ്പിസോഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹിയും കണ്ണനും കൂടെ വാമദേവനെ കാണാനായിട്ട് ഹോസ്പിറ്റലിൽ പോകാൻ ഒരുങ്ങുകയാണ്. അങ്ങനെ മഹിയോട് കണ്ണൻ പറയുന്നുണ്ട്, I C U കയറി കാണാനൊന്നും എനിക്ക് പറ്റില്ല, പിന്നെ ഞാൻ എന്തിനാണ് വരുന്നത്? അല്ലെങ്കിൽ തന്നെ എൻ്റെ ഭാര്യയെ കെട്ടിടത്തിൽ നിന്ന് വീഴ്ത്താൻ ശ്രമിച്ച അയാളെ ഞാൻ എന്തിനാണ് കാണുന്നത് എന്ന് പറയുന്നുണ്ട് മഹിയോട്. അങ്ങനെയുള്ള ഒരാളെ കാണേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, ഉണ്ട്, നമ്മൾ ആരുടെയും വീഴ്ച ആഗ്രഹിക്കുന്ന കൂട്ടത്തിലല്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഇവിടെ അങ്ങനെയല്ല, ഒരാളെ ഒന്നോ രണ്ടോ തവണ കൊല്ലാൻ നോക്കാം, പക്ഷേ ഇത് എത്രാമത്തെ തവണയാണ് കണ്ണേട്ടാ എന്ന് ചോദിക്കുന്നുണ്ട് മഹി. എനിക്ക് മരിക്കാൻ പേടിയൊന്നുമില്ല, പക്ഷേ എൻ്റെ മരണത്തോടു കൂടി പിന്നീട് അവർ തെരഞ്ഞു പിടിച്ച് കൊല്ലാൻ നോക്കുന്നത് കണ്ണേട്ടനായിരിക്കുമെന്ന് പറയുന്നുണ്ട് മഹി. എന്തിനു വേണ്ടിയിട്ടാണ് അവരിങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, എന്തിനാണെന്ന് തനിക്കറിയില്ലേ, എന്നാലും എല്ലാത്തിനും ഒരു പരിധിയില്ലേ കണ്ണേട്ടാ എന്ന് പറയുന്നുണ്ട്. ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയ ഏർപ്പാടല്ലെന്നും അന്ന് അന്നത്തെ ലോറി ആക്സിഡൻ്റ് ഇല്ലേ, അത് കണ്ണേട്ടനും അച്ഛനും കൂടെ അന്ന് പോയപ്പോൾ സംഭവിച്ചത്, ലോറി പാഞ്ഞു കയറിയത്, അതൊക്കെ ഒരു കൊലപാതക ശ്രമമാണോ എന്ന് ഇപ്പോൾ എനിക്ക് സംശയമുണ്ടെന്ന് മഹി പറയുമ്പോൾ, അല്ല അന്നാ ലോറി പാഞ്ഞു കയറിയതും ഇതുമായിട്ടും എന്താ ഇപ്പോൾ ഒരു ബന്ധമെന്ന് ചോദിക്കുന്നുണ്ട് കണ്ണൻ. അത് പിന്നെ എല്ലാം കൂട്ടി വായിക്കുമ്പോൾ എനിക്കൊരു സംശയം പോലെ തോന്നി കണ്ണേട്ടാ, അതും ഇതും കൂടെ കൂട്ടി വായിക്കുമ്പോൾ എല്ലാം ഒരു കൊലപാതക ശ്രമമല്ലേ എന്ന് എനിക്ക് തോന്നുന്നുണ്ടെന്ന് പറയുന്നുണ്ട് മഹി. കണ്ണേട്ടൻ ഇതെല്ലാം പറയാറുണ്ടായിരുന്നല്ലോ ഇടയ്ക്കെല്ലാം, കണ്ണേട്ടൻ അങ്ങനെ ഒരു സംശയവും ഉണ്ടായിരുന്നല്ലോ. അപ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, എനിക്കും അത് തോന്നാതിരുന്നില്ല, സ്വത്തിനോടും പണത്തിനോടും താല്പര്യമുള്ള എൻ്റെ അമ്മാവൻ അന്നത് ആക്സിഡൻ്റ് ആക്കി മാറ്റിയതാണോ എന്ന് എനിക്ക് സംശയമുണ്ടെന്നും പറയുന്നുണ്ട് കണ്ണൻ. അത് പ്രൂവ് ചെയ്യണമെങ്കിൽ അന്നത്തെ ലോറി ഡ്രൈവറെയും ലോറിയെയും കണ്ടെത്തണമെന്ന് പറയുമ്പോൾ തൻ്റെ അച്ഛനെ പോലത്തെ ഏതെങ്കിലും ഒരു ലോറി ഡ്രൈവറായിരിക്കും അത് ചെയ്തതെന്ന് പറയുന്നത് കേൾക്കുമ്പോഴേക്കും മഹാലക്ഷ്മി ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. പിന്നീട് മഹാലക്ഷ്മിയും കണ്ണനും കൂടെ ഹോസ്പിറ്റലിലോട്ട് പോകുന്നുണ്ട്. അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേക്കും ഉണ്ണിയും പ്രതാപനും സീമന്തിനുമൊക്കെ ഇവരെ കാണുമ്പോൾ വല്ലാതെ ആകുന്നുണ്ട്. അപ്പോഴേക്കും പ്രതാപൻ ചോദിക്കുന്നുണ്ട്, എന്താണ് ഇവളുടെ ഇവിടുത്തെ വാമ വാമേട്ടൻ്റെ കിടപ്പ് കാണാൻ വേണ്ടിയാണോ നീ ഇവളെയും കൂട്ടി ഇങ്ങോട്ട് വന്നതെന്ന് ചോദിക്കുന്നുണ്ട് കണ്ണനോട്. വീണ് കിടക്കുന്നവരെ കാണാനല്ല, വീ വീഴ്ത്താൻ ശ്രമിക്കുന്നവരെ കാണാൻ വേണ്ടിയാണെന്ന് പറയുന്നുണ്ട് കണ്ണൻ. അത് കേൾക്കുമ്പോഴേക്കും പ്രതാപന് പിന്നെ ഒന്നും പറയാൻ പറ്റാതെ ആകുകയാണ്. അപ്പോഴേക്കും ഉണ്ണിയോടായിട്ട് കണ്ണൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ മഹാലക്ഷ്മിക്ക് വെച്ച ഒരു കെണിയാണെന്ന് എനിക്കിപ്പോൾ സംശയം തോന്നുന്നുണ്ട്, അതിൽ അമ്മാവൻ വീണു എന്നുള്ളതല്ലേ സത്യമെന്ന് ചോദിക്കുമ്പോൾ ഉണ്ണിയും ആകെ വല്ലാതെയാകുന്നുണ്ട്. അതൊരു ആക്സിഡൻറ്റ് മാത്രമാണ് കണ്ണേട്ട എന്ന് പറയുന്നുണ്ട് ഉണ്ണി. അപ്പോഴേക്കും കണ്ണൻ പറയുന്നുണ്ട്, കെണിയിൽ വെച്ചയാൾ തന്നെ കെണിയിൽ വീണു, അതാണിപ്പോൾ ഇവിടെ സംഭവിച്ചതെന്ന് പറയുന്നുണ്ട് കണ്ണൻ. എന്നിട്ട് മഹിയോടായിട്ട് പറയുന്നുണ്ട്, താൻ അമ്മാവനെ പോയി I C U പോയി കണ്ടിട്ട് വാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ മഹാലക്ഷ്മി I C യുയിലോട്ട് കയറുന്നുണ്ട്. അപ്പോഴേക്കും വാമദേവനാണെങ്കിൽ ബോധമെല്ലാം തെളിഞ്ഞ് നല്ലൊരു രീതിയിൽ തന്നെ കിടക്കുകയാണ്. അങ്ങനെ മഹാലക്ഷ്മിയെ കണ്ടതും വാമദേവൻ വല്ലാതെയായി പോകുന്നുണ്ട്. അപ്പോഴേക്കും മഹാലക്ഷ്മി ചോദിക്കുന്നുണ്ട്, എന്താ അമ്മാവ, ഞാൻ കിടക്കുന്ന സ്ഥാനത്താണല്ലോ ഇപ്പം അമ്മാവൻ കിടക്കുന്നത്, ഇങ്ങനെ കാണാനല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹമുണ്ടായിരുന്നത്, പക്ഷേ സംഭവം മറിച്ചായി പോയല്ലേ, അത് ഓർക്കുമ്പോൾ അമ്മാവനിപ്പോൾ വിഷമമുണ്ടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് മഹി. അപ്പോഴേക്കും വാമദേവൻ പറയുന്നുണ്ട്, എല്ലാ തെറ്റിനും ഞാൻ മാപ്പ് പറയുകയാണ് മോളെ, ഇനി ഒരിക്കലും നിങ്ങളെ രണ്ടുപേരെയും ഞങ്ങൾ ഉപദ്രവിക്കാൻ ശ്രമിക്കില്ല, എന്റെ മനസ്സിൽ പോലും ഞാൻ അതൊരിക്കലും ഉണ്ടായില്ല. ഞാൻ ചെയ്ത തെറ്റെല്ലാം എനിക്ക് മനസ്സിലായി. എനിക്ക് ഇവിടെ നിന്നും ഇനി എണീറ്റ് നടക്കാൻ കൂടെ പറ്റില്ല എന്നാണ് എന്റെ തോന്നൽ. അതുകൊണ്ടിട്ട് എന്നോട് എല്ലാത്തിനും ക്ഷമിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മിയുടെ മുന്നിൽ കൈ കൂപ്പുന്നുണ്ട്. അപ്പോഴേക്കും മഹാലക്ഷ്മി പറയുന്നുണ്ട്, അമ്മാവൻ എന്റെ തെറ്റ്, അമ്മാവൻ ചെയ്ത തെറ്റെല്ലാം മനസ്സിലായിട്ടുണ്ടെങ്കിൽ അമ്മാവനത് ഗുണമേ ഉണ്ടാവുള്ളൂ. ഇനിയുള്ള കാലം അമ്മാവന് നല്ല രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ സംഭവിക്കുകയുള്ളൂ എന്നെല്ലാം മഹി പറയുന്നുണ്ട്. കണ്ണേട്ടനിൽ നിന്ന് നിങ്ങൾക്ക് ഗുണമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് മഹി അവിടെ നിന്ന് പോകുന്നുണ്ട്. അതിനുശേഷം പുറത്തോട്ട് ഇറങ്ങി വരുന്ന മഹാലക്ഷ്മിയോടായിട്ട് പ്രതാപൻ പറയുന്നുണ്ട്, എന്റെ കരുണമോളുടെ കണ്ണീര് വീഴ്ത്തിക്കൊണ്ട് നീ വലിയ മഹാറാണിയെ പോലെ വാഴാമെന്ന് നീ ഒരിക്കലും വിചാരിക്കേണ്ട എന്ന് പറയുന്നുണ്ട് പ്രതാപൻ. അപ്പോഴേക്കും മഹാലക്ഷ്മി പറയുന്നുണ്ട്, എനിക്ക് ആരുടെയും കണ്ണീര് വീഴ്ത്താനുള്ള ആഗ്രഹമില്ലെന്നും സ്വത്തുക്കളെല്ലാം നിങ്ങളല്ലേ മോഹിക്കുന്നതെന്നുമെല്ലാം മഹാലക്ഷ്മി പറയുന്നുണ്ട്. കണ്ണേട്ടന്റെ അച്ഛനെയും കണ്ണേട്ടനെയും അന്ന് നിങ്ങൾ അപകടപ്പെടുത്തിയത് മനഃപൂർവ്വമാണെന്നുള്ള കാര്യം എനിക്കിപ്പോൾ മനസ്സിലായി. അതൊരു കൊലപാതക ശ്രമമാണെന്ന് വരെ ഞങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് പറയുന്നത് കേൾക്കുമ്പോൾ പ്രതാപൻ ആകെ ഞെട്ടിപ്പോകുന്നുണ്ട്. പിന്നീട് ഓട്ടോയിൽ വന്നിറങ്ങുന്ന മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജുവിനെ രൂക്ഷഭാവത്തോട് നോക്കി നിൽക്കുകയാണ് മേഘനാഥൻ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നീ ആരുടെ പിറകിലാടി കൈയെല്ലാം തോളത്തിട്ട് പോയതെന്ന് ചോദിക്കുന്നുണ്ട്. എനിക്കതിന്റെ ആവശ്യമില്ലെന്നും അതൊക്കെ ചെയ്യുന്ന നിങ്ങൾക്ക് അതെല്ലാം തോന്നുന്നതാണെന്നെല്ലാം മഞ്ജു പറയുന്നുണ്ട്. എന്നിട്ട് പറയുന്നു, എനിക്ക് ആവശ്യമുള്ളിടത്തൊക്കെ ഞാൻ പോകും, അതൊന്നും ചോദിക്കാൻ നിങ്ങൾ വരണ്ട എന്ന് പറഞ്ഞുകൊണ്ട് മഞ്ജു അകത്തോട്ട് പോകുന്നുണ്ട്. ഇവളുടെ ഓരോ നീക്കങ്ങളും ഇനി വാച്ച് ചെയ്യണമെന്ന് മേഘൻ ഉറപ്പിക്കുന്നുണ്ട്. ഇനിയുള്ള എപ്പിസോഡുകളാണ് നമുക്കതെല്ലാം കാണാൻ കഴിയുന്നത്. പുതിയൊരു എപ്പിസോഡിനായിട്ട് കാത്തിരിക്കാം.